أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكذلك بعثناهم ليتساءلوا بينهم قال قائل منهم كم لبثتم قال قائل منهم كم لبثتم قالوا لبثنا يوما أو بعض يوم قالوا ربكم أعلم بما لبثتم فابعثوا أحدكم بورقكم هذه إلى المدينة فلينظر أيها أزكى طعاما فليأتكم برزق منه وليتلطف ولا يشعرن بكم أحدا. إنهم إن يظهروا عليكم يرجموكم أو يعيدوكم في ملتهم ولن تفلحوا إذا أبدا. وكذلك أعثرنا عليهم ليعلموا أن وعد الله حق وأن الساعة لا ريب فيها إذ يتنازعون بينهم أمرهم فقالوا ابنوا عليهم بنيانا ربهم أعلم بهم قال الذين غلبوا على أمرهم لنتخذن عليهم مسجدا. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫിൻ്റെ 19, 20, 21 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകദാലിക ബഅസ്നാഹും ലിയതസാഅലൂ ബൈനഹും ഖാല ഖായിലും മിൻഹും കം ലബിസ്തും. വകദാലിക അപ്രകാരം, ബഅസ്നാഹും നാം അവരെ എഴുന്നേൽപ്പിച്ചു, ലിയതസാഅലു ബൈനഹും അവർ അവർക്കിടയിൽ പരസ്പരം ചോദിക്കാൻ വേണ്ടിയിട്ട് അവരെ നാം എഴുന്നേൽപ്പിച്ചു. അവർ പരസ്പരം അവർക്കിടയിൽ ചോദിക്കാൻ വേണ്ടിയിട്ട്. കാല ഖായിലും മിൻഹും അവരിൽ പെട്ട ഒരാൾ പറഞ്ഞു, കം ലബിസ്തു, നിങ്ങൾ എത്ര കാലമാണ് കഴിച്ചു കൂട്ടിയത്?
അവരിൽ ഒരാൾ ചോദിച്ചു, നിങ്ങൾ എത്ര കാലമാണ് ഈ ഗുഹയിൽ കഴിച്ചു കൂട്ടിയത് എന്ന്. കാലു, അപ്പോൾ അവരിൽപ്പെട്ട മറ്റാളുകൾ പറഞ്ഞു, ലബിസ്ന യൗമൻ, നമ്മൾ ഒരു ദിവസം ഇവിടെ കഴിച്ചു കൂട്ടിയിട്ടുണ്ടാവും. ഔ അല്ലെങ്കിൽ ബാള യൗമിൻ, ഒരു ദിവസത്തിൻ്റെ ഏതാനും ഭാഗം നാം ഇവിടെ കഴിച്ചു കൂട്ടിയിട്ടുണ്ടാവും. ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ ഏതാനും ഭാഗമോ ആണ് നാം ഇവിടെ കഴിച്ചു കൂട്ടിയത് എന്ന്. കാലു, അപ്പോൾ അവർ പറഞ്ഞു, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ് അയലം, അവനറിയാം ബിമാ ലഭിസും, നിങ്ങൾ ഇവിടെ കഴിച്ചു കൂട്ടിയതിനെ സംബന്ധിച്ച്. നിങ്ങൾ എത്ര കാലമാണ് ഇവിടെ കഴിച്ചു കൂട്ടിയത് എന്ന് നിങ്ങളുടെ രക്ഷിതാവിനാണ് കൂടുതൽ അറിയുക. ഫബ്അസു അഹദക്കും, നിങ്ങളിൽപ്പെട്ട ഒരാളെ നിങ്ങൾ അയക്കുക. ബി വരിക്കും ഹാദിഹി, ഈ വെള്ളി നാണയവുമായിട്ട്, ഈ വെള്ളി നാണയവുമായി നിങ്ങളിൽപ്പെട്ട ഒരാളെ നിങ്ങൾ അയക്കുക. ഇലൽ മദീനത്തി, പട്ടണത്തിലേക്ക് അയക്കുക. ഫൽ യൻദുർ, എന്നിട്ട് അവൻ നോക്കട്ടെ, അയ്യുഹ അസ്ക ത്വആമൻ, അയ്യുഹ അവരിൽ എവിടെയാണ് അസ്ക ത്വആമൻ ഏറ്റവും നല്ല ഭക്ഷണം ഉള്ളത് എന്ന്, അല്ലെങ്കിൽ ആരുടെ പക്കലാണ് ഏറ്റവും നല്ല ഭക്ഷണമുള്ളത് എന്ന് അവൻ നോക്കട്ടെ. ഫല്യത്തിക്കും ബിരിസ്ഖി മിൻഹു, എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് അവൻ ഭക്ഷണം കൊണ്ടുവരട്ടെ. എന്നിട്ടവൻ അതിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുതരട്ടെ. വലിയ തലത്തഫ്, പക്ഷേ അവൻ സൂക്ഷിക്കണം, അവൻ നന്നായി കരുതലോടെ പെരുമാറണം. വലായുഷ്ഇറന്ന ബിക്കും അഹദ, നിങ്ങളെപ്പറ്റി ആരോടും ഒന്നും അറിയിക്കരുത്, നിങ്ങളെപ്പറ്റി ആരോടും ഒന്നും അറിയിക്കാനും പാടില്ല. ഇന്നഹും, തീർച്ചയായും അവർ അഥവാ ആ നാട്ടുകാർ, ഈ യൽഹറു അലൈക്കും, നിങ്ങളെപ്പറ്റി അവർക്ക് വല്ലതും ലഭിച്ചാൽ, വല്ല അറിവും അവർക്ക് കിട്ടിയാൽ, യർജുമൂക്കും, അവർ നിങ്ങളെ എറിഞ്ഞു കൊല്ലും. നിങ്ങളെപ്പറ്റി വല്ല വിവരവും ആ നാട്ടുകാർക്ക് കിട്ടി അവർ നിങ്ങളെ എറിഞ്ഞു കൊല്ലും. ഔ അല്ലെങ്കിൽ യുഴീദൂക്കും, നിങ്ങളെ മടക്കിക്കൊണ്ടുപോകും, ഫീ മില്ലത്തിഹിം, അവരുടെ മതത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളെ അവർ അവരുടെ മതത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകും. വലൻ തുഫ്ലിഹു, അങ്ങനെയാണെങ്കിൽ വിജയിക്കുകയില്ല. ഇതൻ, അപ്പോൾ അബദൻ, ഒരിക്കലും തന്നെ, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ വിജയം വരിക്കുകയേ ഇല്ല, ഒരിക്കലും വിജയം വരിക്കാൻ കഴിയില്ല. വ കദാലിക, അപ്രകാരം അസർന അലൈഹിം, നാം നിങ്ങൾക്ക് ഒരവസരം നൽകി, ഒരു സന്ദർഭം നിങ്ങൾക്ക് ഒരുക്കി തന്നു. ലിയഅലമു, അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹുവിൻ്റെ വാഗ്ദത്തം സത്യമാണ്, അള്ളാഹുവിൻ്റെ വാഗ്ദത്തം സത്യമാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരവസരം നൽകി. വ അന്ന സായത, അതേപോലെ തന്നെ ലോകാവസാനം, ലാ റൈബ ഫീഹ, അതിന് യാതൊരു സംശയമില്ല എന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇത് യത്നാസഊന ബൈനഹും അംറുഹും, അവരുടെ കാര്യത്തിൽ അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം, ഇത് യത്നാസഊന, അവർ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം, ബൈനഹും അവർക്കിടയിൽ, അംറഹും അവരുടെ കാര്യത്തിൽ. ഫഖാലു, അവരിൽ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, ഇബ്നു അലൈഹിം ബുൻയാന, നിങ്ങൾ അവർക്ക് മുകളിൽ ഒരു സൗധം പണിയണം, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണം, അവരുടെ മേൽ നിങ്ങൾ ഒരു കെട്ടിടം നിർമ്മിക്കണം. കാലല്ലദീന ഗലബു അലാ അംരിഹിം, എന്നാൽ അവരുടെ കാര്യത്തിൽ അഭിപ്രായ സുഭദ്രത കൈവരുത്തിയ ആൾ പറഞ്ഞു, അവരുടെ കൂട്ടത്തിൽ കുറച്ചുകൂടി നല്ലവണ്ണം അറിയുന്ന ആൾ പറഞ്ഞു, ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, നമ്മൾ അവരുടെ മീതെ, അവർ നിൽക്കുന്ന ഈ സ്ഥലത്തിന് മീതെ നമ്മൾ ഒരു പള്ളി പണിയും, ഒരു ആരാധനാലയം ഉണ്ടാക്കും എന്ന്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആളുകളെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഏകദേശം 350 വർഷത്തോളം അവരാ ഗുഹയിൽ കഴിഞ്ഞിട്ടുണ്ടാവണം. അതിനുശേഷം അവരെ ഉണർത്തുകയാണ്. അവർ ഉറങ്ങിയത് അഥവാ ഗുഹയിൽ അവർ കയറിയത് രാവിലെയായിരുന്നു, എഴുന്നേൽപ്പിച്ചത് ഒരു വൈകുന്നേരവുമാണ്. അതുകൊണ്ട് തന്നെ ആ ആളുകൾക്ക് അവർ കയറിയ സന്ദർഭത്തെ സംബന്ധിച്ചും കാലത്തെ സംബന്ധിച്ചുമൊന്നും ഒരു വ്യക്തത കൈവരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരിൽപ്പെട്ട ഒരാൾ ചോദിക്കാം, കാല കായിലുമിൻഹും കം ലബിസ്തും, അവരിലൊരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര കാലം ഇതിനുള്ളിൽ കഴിച്ചുകൂട്ടിയിട്ടുണ്ടാകും? അപ്പോൾ അവർ ഈ പറഞ്ഞ രാവിലെ ഉറങ്ങിയിട്ട് വൈകുന്നേരം ഉണർന്ന ഒരു മനസ്സിലവർ പറഞ്ഞു, ഞങ്ങൾ ലബിസ്ന യൗമനോ ബാധയോ, ഒരു പക്ഷേ ഒരു ദിവസം ഉറങ്ങിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ ഏതാനും ഭാഗം ഉറങ്ങിയിട്ടുണ്ടാവും.
അപ്പോൾ അവരിൽപ്പെട്ട തന്നെ ചില ആളുകൾ പറഞ്ഞു, ഖാലു റബ്ബുക്കും അഅലമു ബിമാ ലബിസ്തും, നിങ്ങൾ എത്രയാണ് ഇവിടെ കഴിച്ചു കൂട്ടിയതെന്നുള്ളതിനെ പറ്റി നിങ്ങളുടെ രക്ഷിതാവിനാണ് കൂടുതൽ അറിയുക. അപ്പോൾ അവർക്ക് വിശക്കുന്നൊക്കെ ഉണ്ടാവും, കാരണം അവർ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയതാണ്. അപ്പോൾ അവർ പറയാണ്, ഫബുഅത്തു അഹദക്കും ബി വരിക്കും ഹാദിഹിലൽ മദീന, നിങ്ങൾ ഈ വെള്ളി നാണയവുമായിട്ട് അങ്ങാടിയിലേക്ക്, പട്ടണത്തിലേക്ക് പോവുക. എന്നിട്ട് ഫല്യന്തുർ അയ്യുഹാ അസ്കാ ത്വആമൻ ഫല്യതീക ബിറിസ്ഖിൻ മിൻഹു, ഏറ്റവും നല്ല ഭക്ഷണം എവിടെ നിന്നാണ് കിട്ടുക നോക്കുക, എന്നിട്ട് അവൻ അവിടെ നിന്ന് നിങ്ങൾക്ക് അത് വാങ്ങിക്കൊണ്ട് വരട്ടെ. മാത്രമല്ല വലിയ തലത്തഫ്, അവൻ സൂക്ഷ്മത കൈക്കൊള്ളണം, അവൻ കരുതണം. വലായുഷ് നബിക്കും മഹദ, നിങ്ങളെവിടെയുള്ളതിനെ പറ്റി നിങ്ങളെപ്പറ്റി ഒന്നും ആരോടും സംസാരിക്കരുത്. അങ്ങനെ അവർ അന്ന് കിടന്നുറങ്ങിയ സമയത്ത് അവരുടെ കയ്യിലുള്ള ആ വെള്ളി നാണയം, ആ വെള്ളി നാണയത്തിൽപ്പെട്ട ഒന്നാണ് അവരുടെ കയ്യിൽ കൊടുത്തേക്കുന്നത്. അത് കൊടുത്തിട്ട് അവരോട് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുക. എന്നിട്ട് ഒന്നുകൂടി പറയാണ്, ഇന്നഹും ഈ യദ്ഹറു അലൈക്കും, നിങ്ങളെങ്ങാനും എവിടെയുണ്ടെന്നുള്ളതിനെ പറ്റി കൃത്യമായൊരു അറിവ് അവർക്ക് കിട്ടുകയാണെങ്കിൽ അവർ നിങ്ങളെ എറിഞ്ഞു കൊല്ലും, എർജുമന്നക്കും, നിങ്ങൾ എറിഞ്ഞു കൊല്ലും. മാത്രമല്ല ഔ യുഈദുക്കും ഫീ മില്ലത്തിഹിം, അവരുടെ മതത്തിലേക്ക് അവർ നിങ്ങളെ പിടിച്ചലിച്ചു കൊണ്ടുപോകും. വലൻ തുഫ്ലിഹു ഇദൻ അബദ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. ഏകനായ റബ്ബിനെ ആരാധിച്ചു എന്നതിൻ്റെ പേരിലാണ് നിങ്ങളെ ദേഹോപദ്രവം ഏൽപ്പിക്കാൻ നോക്കിയ സന്ദർഭത്തിലാണ്, രാജാവ് കൂടി അതിന് കൂട്ടുകൂടിയ സന്ദർഭത്തിലാണ് നിങ്ങൾ ഇതിനുള്ളിൽ കടന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങളെ പിടിച്ചുകൊണ്ടായാൽ ഒരു നിലക്കും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മൾക്ക് നമ്മളുടെ ഈ മതത്തിൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് കഴിച്ചു കൂട്ടാൻ ഇവർ സമ്മതം തരില്ല. അങ്ങനെയാണ് അവരങ്ങോട്ട് പറഞ്ഞേക്കുന്നത്. ആ നാട്ടിൽ അവർ ആ നാണയവുമായി വരുമ്പോൾ അത് 100-300 വർഷങ്ങൾക്ക് മുമ്പ്, 350ഓളം വർഷങ്ങൾക്ക് മുമ്പുള്ള നാണയമാണ്. അപ്പോൾ ഇത്രയും മുമ്പ് കുറച്ച് ആളുകളെ കാണുന്നില്ല, അവരെവിടെയോ പോയിട്ടുണ്ട് എന്നുള്ളത് ചരിത്രത്തിൽ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. 100-300 വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രത്തിൽ ആ രൂപത്തിൽ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതന്വേഷിച്ച് ഈ ആളുകൾ അങ്ങോട്ട് ചെല്ലുകയാണ് ഈ ഇവർ ഉള്ള സ്ഥലത്തേക്ക്. കാരണം ഈ നാണയം അക്കാലത്തുള്ളതാണ്, ഇപ്പം ഈ കാലത്ത് നിലവിലുള്ളതല്ല. അതിൻ്റെ പേരിൽ ഈ ആളുകൾ അവിടേക്ക് ചെല്ലുകയും അങ്ങനെ വക്കദാലിക ആസർന അലൈഹിം, അങ്ങനെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സന്ദർഭം, ഒരവസരം ഒരുക്കി കൊടുക്കുക. എന്തിന്? ലിയഅലമു അന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, അള്ളാഹുവിൻ്റെ വാഗ്ദത്തം സത്യമാണെന്ന് ഈ ആൾക്കാർക്ക് തന്നെ മനസ്സിലാക്കി കൊടുക്കുക. വ അന്ന സാഅത ലാ റൈബ ഫീഹ, ലോകാവസാനം എന്ന് പറയുന്നത് യാതൊരു അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല, അന്ന് നടക്കുക തന്നെ ചെയ്യും, സംഭവിക്കുക തന്നെ ചെയ്യും എന്നവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക.
അതായത് 10-350 വർഷക്കാലം ഈ ആളുകളെ ഉറക്കിയ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ലോകത്ത് ഇവരെ ഒരുമിച്ച് കൂട്ടാൻ യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് അന്നുള്ള ആളുകൾക്ക് ബോധ്യപ്പെടുകയാണ്. മാത്രമല്ല, അന്നുള്ള ആളുകൾ കുറച്ചുകൂടി അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ധാരണ ഉള്ള ആൾക്കാരും ആയിരുന്നു എന്ന് കാണാം. അങ്ങനെ ആ ആളുകൾക്കിടയിൽ രണ്ടഭിപ്രായം വരുന്നു. ഒരു കൂട്ടർ പറഞ്ഞു, ഇനി ഇവർ കിടന്നിരുന്ന സ്ഥലം അപ്പോഴത്തേക്കും ഒരു പക്ഷേ അവർ മരിച്ചു പോയിട്ടുണ്ടാകും. ഇവരിത് അറിയുക എന്നുള്ളതും ഉണർന്നു എന്നുള്ളതും മാത്രമേ അവിടെ പ്രസക്തമായിട്ടുള്ളൂ. ആ ഉണർന്ന ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവരൊരു പക്ഷേ മരണപ്പെട്ടിട്ടുണ്ടാവാം. അതിനുശേഷം അവർ ആ നാട്ടുകാർ പറയണം, നമുക്ക് ഇതിന് മുകളിൽ ഒരു വലിയ ഒരു കെട്ടിടം ഉണ്ടാക്കാം. അപ്പോൾ ആ കെട്ടിടം ഉണ്ടാക്കുക എന്നതിനേക്കാൾ കുറച്ചുകൂടിയും അവരെ സംബന്ധിച്ച് കുറച്ചുകൂടി നല്ല ധാരണയുള്ള ഒരാൾ, കാലല്ലതിനെ ഗലബു അലാ അംരിഹിം, കാര്യങ്ങൾ കുറച്ചും കൂടിയും നല്ല ഗൗരവത്തിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരാൾ, ഇവരെ പറ്റി കുറച്ചും കൂടി നല്ല മതിപ്പുള്ള ഒരാൾ, അയാൾ പറയണം കാലല്ലതിനെ ഗലബു അലാ അംരിഹിം ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, അവരുടെ ആ വാസസ്ഥലത്ത് അവരുടെ മേൽ നമുക്കൊരു പള്ളി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആരാധനാലയം ഉണ്ടാക്കണം. കാരണം എന്നെന്നും ഇത് അറിയപ്പെടുന്ന ഒന്നായി തീരണം. ഇവരെ ഈ ഗുഹയിലേക്കുള്ള പ്രവേശനവും അതിനുശേഷം 10-350 വർഷം അവിടെ കിടന്നതിന് ശേഷം എണീറ്റ് അവർ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടന്നു, ഭക്ഷണം തേടിപ്പോയി, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അള്ളാഹുലേക്ക് മടങ്ങിപ്പോകുന്ന ഒരവസ്ഥ. ലോകാവസാനത്തിന് ലോകം അവസാനിക്കുമെന്നും പുതിയൊരു ലോകം സൃഷ്ടിക്കപ്പെടുമെന്നും അവിടെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നാൾ ഉണ്ടാകുമെന്നും നല്ല തെളിവാണിത് എന്ന് അവരവിടെ വെച്ച് കണക്ക് കൂട്ടുകയും പറയുകയും ചെയ്യുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാം സഹായിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.